പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നൂറോളം വിദ്യാർത്ഥികൾക്ക് എക്സലൻസ് അവാർഡ് നൽകി. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എക്സലൻസ് അവാർഡിന്റെ ഉദ്ഘാടനം KPCC vice president VP. Sajeendran നിർവഹിച്ചു. പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്.
പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നൽകി വരുന്ന എക്സലൻസ് അവാർഡ് എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ ആളുകളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇന്ന് പ്രിയദർശിനി ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആദരിക്കേണ്ട വ്യക്തിത്വങ്ങളെയാണ് ഹനീഫ കുഴിപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആദരവ് നൽകിയത്. ഇത് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ആത്മവീര്യവും ആത്മവിശ്വാസവും നൽകുന്ന ഒന്നാണ്. അവർക്ക് വീണ്ടും വിജയത്തിന്റെ പടികൾ ചവിട്ടിക്കൊടുക്കുവാനുള്ള ഒരു പ്രചോദനമാണ് ഇന്നത്തെ എസ്എൽസി, +2 അവാർഡ് വിതരണം നടത്തിയതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് തുടർന്നും ഹനീഫ കുഴിപ്പള്ളിയുടെ നേതൃത്വത്തിൽ അടുത്ത വർഷവും ഇതേപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്കും അദ്ദേഹത്തിന് സഹായം ചെയ്യുന്ന മറ്റ് ഭാരവാഹികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
KPCC secretary I K Raju, DCC സെക്രട്ടറിമാരായ M T Joy, Sujith Paul, Pattimattom block Congress president K V Eldho, C K Ayyappankutty, A P Kunjumuhammad, K G Manmadhan, Rasheed Thanath, K M Saleem, A S Makkar Kunju, M P Joseph, C M Nawaz, Muhammad Sharif, Ali Kavungalparambu, advocate Haseeb N U തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pattimattom.